ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാം. ഒരു പത്തിരിക്കും ചപ്പാത്തിക്കും പിന്നെ ചോറിനും എല്ലാം കഴിക്കാം. നല്ല അടിപൊളി നല്ല സ്വാദിഷ്ടമായ ഒരു വെജിറ്റബിൾ കുറുമ. അപ്പോൾ അതിന് ഇത് ഗ്രീൻ പീസ്, വെള്ളയാണ്, പച്ച കിട്ടിയില്ല. അപ്പോൾ ഇത് പകുതി വേവിച്ച് വെച്ചതാണ്. പിന്നെ രണ്ട് ക്യാരറ്റ്, ഒരു പ അഞ്ച് പത്ത് ബീൻസ്, രണ്ട് വലിയ ഉരുളക്കിഴങ്ങ്, ഒരു സബോള, പിന്നെ മല്ലിത്തല, പെരുംജീരകം, കുരുമുളക് പൊടി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലി, പിന്നെ പച്ചമുളക്, പിന്നെ മല്ലിപ്പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ തേങ്ങയും അണ്ടിപ്പരിപ്പും നമുക്ക് കൂടി അരച്ചിടാനായിട്ട്. അപ്പം നമുക്ക് കുറുമ ഉണ്ടാക്കാം. അപ്പം നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് ഒരു കടായി വയ്ക്കാം. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് രണ്ട് മണി പെരുംജീരകം ഇടാം ആദ്യം. ഇനി ഇഞ്ചി, ഇനി വെളുത്തുള്ളി, ഇനി നമ്മൾ സബോള ഇട്ട് കൊടുക്കുക. ഒരുപാട് മൂക്കൊന്നും വേണ്ട, ഒന്ന് വഴണ്ടി വന്നാൽ മതി. കറുവേപ്പില ഇടാം. നമുക്കിതിലേക്ക് ബീൻസ് ഇടാം. ഇനി ക്യാരറ്റ്, നമുക്ക് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പച്ചമുളക് ഇടാം. നമുക്കൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ചെറിയ സ്പൂണാണ്, ഒരു അര സ്പൂണ് ഗരം മസാല.
നമുക്ക് നമ്മുടെ ഗ്രീൻ പീസ് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ പൊടിച്ച വീട്ടിൽ പൊടിച്ച മസാലയാണ്, കാണാത്തവരൊക്കെ അതിൽ നോക്കിയാൽ. നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിത് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം മൂടി വയ്ക്കുക, വേവട്ടെ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവാൻ വേണ്ടിയിട്ട് അടച്ച് മൂടി വയ്ക്കുക. നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. നമുക്ക് മൂടി വയ്ക്കാം. ഇതിൽ പത്ത് അണ്ടിപ്പരിപ്പുണ്ട്, ഒരു വലിയ മുറി തേങ്ങയും. അപ്പോൾ നമുക്ക് നന്നായി അരച്ചെടുക്കണം. നമുക്കത് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ വെജിറ്റബിളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുക്കാം. അണ്ടിപ്പരിപ്പും തേങ്ങയും കൂടി അരച്ചതാണ് ഇതിലേക്ക് ഒഴിക്കുക. നമുക്ക് കുറുമ നന്നായി ഇളക്കി യോജിപ്പിക്കാം. നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ മല്ലിയില. നമുക്ക് നന്നായി തിളയ്ക്കുമ്പോൾ ഇറക്കാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി ആറിയ ചൂടാറി കഴിഞ്ഞാൽ ഒന്നും കൂടി ഇപ്പോൾ പാകത്തിനുണ്ട്. ആറിയ ഒന്നും കൂടി കട്ടിയാകും. കുറച്ച് ചാറ് വേണം, എന്നാലല്ലേ ഒഴിക്കാനായിട്ട്. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.